ഇന്ന് വഴിയൊക്കെ തൂത്ത് തൂത്ത് വരാൻ പോവാണേ. റോഡിന്റെ, അയ്യോ, ഭയങ്കര ചവറല്ലടോ. ഈ മാവ് കേടായത് കൊണ്ട് 2 ദിവസത്തിനകത്ത് വീണ് ചവറായത്. പെട്ടെന്ന് ഇലയെല്ലാം പൊഴിഞ്ഞ് വീഴുന്നു. ഞാൻ തൂത്ത് കയറുമ്പോഴേക്കും വീണ്ടും ഇവിടെ എല്ലാം ഇല കൊണ്ട് നിറയും. എന്നാലിന്ന് തൂക്കുക എന്നുള്ള എന്റെ വലിയൊരു ഡ്യൂട്ടിയാണ്. ഇതുണ്ടോ? അച്ഛൻ ഇറങ്ങി വരുമോ കേട്ടോ റോഡിലോട്ട് പോകാനായിട്ട്. ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര പാറയായിട്ട്. പാറയിലൊക്കെ പോകാനും വീഡിയോസൊക്കെ പിടിക്കാനും അങ്ങനെയൊക്കെ പോകുന്നവർക്ക് ഇത് കാണാൻ ഭയങ്കര ഇതാണ്. ഓ, അതേ.
വഴിയില്ലേ?
ഈ ഇല പൊഴിഞ്ഞത് കൊണ്ടും ഭയങ്കര തൂക്കാൻ ബുദ്ധിമുട്ടായിരുന്നെങ്കിലും എന്റെ ചെടികൾക്കൊരു രക്ഷാകവചം ഞാൻ ഇതുകൊണ്ടങ്ങ് തീർത്തു. അല്ലെങ്കിൽ എന്റെ ചെടികൾ മൊത്തം കരിഞ്ഞു പോയേനായിരുന്നു. ഈ തൂക്കുന്ന പാടേ ഉള്ളൂ കണ്ടോ. എന്റെ ഇളയ മോന്റെ കൃഷിയാണ് കേട്ടോ ഈ ചെടികളെല്ലാം. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ചെടികൾ. വിത്ത് പോലെ കേട്ടോ.
റോഡിൽ പോകേണ്ട അന്തം വിട്ടു പോവാണേ. ഇതിനെപ്പോഴും ഈ പാറയിലേ ഉള്ളൂ ജോലി എന്നാണ് നോക്കുന്നത്. ഈ സ്ഥിരം ആൾക്കാർ നോക്കുമ്പോഴേ ഞാൻ എപ്പോഴും ചൂലും പിടിച്ചോണ്ട് ഇതിന്റെ മൂട്ടി നിൽക്കണം. ഈ ഇല വീഴുമ്പം വൃത്തിയാക്കണ്ടേ. കണ്ടോ, ഈ വിത്ത് പുതിയ പുതിയ കളർ നമുക്ക് സമ്മാനിക്കും. കണ്ട, ഈ ചുവപ്പ് എന്റെ മോൻ കൊണ്ടുവന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചുവപ്പ് ഞങ്ങളുടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി കളറുണ്ട് ഞങ്ങളുടെ കയ്യിൽ. എന്റെ ക്യാമറയിൽ അത്ര ശരിയായിട്ട് പിടിക്കാൻ പറ്റുന്നേ ഉള്ളൂ. ജമന്തിയിൽ വിത്തും വന്നു. പണ്ട് ഞങ്ങളുടെ ഇവിടെ ജമന്തി മാത്രമായിരുന്നു ഇവിടെ കൃഷി നിറച്ചുണ്ടായിരുന്നു. കൃഷി പോലെ കിടക്കുന്ന ആൾക്കാരൊന്നും ചോദിക്കും, ഞാൻ കൊടുക്കത്തൊന്നുമില്ലായിരുന്നു. പൂ പറിച്ച് വെക്കുന്നത് എനിക്കിഷ്ടമല്ല. കാണുന്നതാട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം.